നമസ്കാരം. നമ്മുടെ നാട്ടിലൊക്കെ ചില ആഘോഷ പരിപാടികൾ, അതായത് പള്ളിപ്പെരുന്നാള്, പൂരം, അല്ലെങ്കിൽ ക്രിസ്തുമസ്, ഓണം, ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികളൊക്കെ കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം പത്രങ്ങളിൽ ഒരു വാർത്ത പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇത്തവണ മദ്യവിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്ത് ചാലക്കുടി, അല്ലെങ്കിൽ തൃശ്ശൂര്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലം. എന്നാൽ ഇപ്പോൾ ഇവിടെ യു പിയിൽ നിന്നും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ നിന്നും അത്തരത്തിലൊരു ഒരു റെക്കോർഡുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്ത, ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തിയ ഒരു ഉൽപ്പന്നത്തെക്കുറിച്ചൊരു വാർത്ത പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അതായത് യു പിയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലുമൊക്കെ ഏറ്റവും കൂടുതൽ ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി വിൽപ്പന നടത്തിയത് ടാർപോളിനാണ് എന്നൊരു വാർത്തയാണ്. എന്തിനാണ് ഈ ടാർപോളിൻ ഇങ്ങനെ ആളുകൾ വാങ്ങിക്കൂട്ടുന്നത് എന്നല്ലേ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും. അതായത് പള്ളികൾ ടാർപോളിനിട്ട് മൂടുന്നതിന് വേണ്ടി, ഹോളി ആഘോഷ പരിപാടികൾ തെരുവിൽ നടക്കുമ്പോൾ പള്ളികൾ ടാർപോളിനിട്ട് മൂടണം, പള്ളികൾ കണ്ടാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെന്നാണ് യോഗി ആദിത്യനാഥ് പറയുന്നത്. മഹാരാഷ്ട്രയിലും യു പിയിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ പള്ളികൾ കാണുമ്പോൾ വെറുതെ നിൽക്കുന്ന ഒരു പള്ളികളാണ്, പള്ളികൾക്ക് ജീവനൊന്നുമില്ല. പള്ളിയുടെ മുനാരം കാണുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒരു അക്രമവാസന ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് പള്ളികളുടെ പ്രശ്നമാണോ? ഇത് കാണുന്ന ആളുകളുടെ പ്രശ്നമല്ലേ? അതിനെക്കുറിച്ച് ചിന്തിക്കാൻ യോഗി ആദിത്യനാഥ് തയ്യാറാകുന്നില്ല. പള്ളികളാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ പള്ളികൾ ടാർപോളിനിട്ട് മൂടുന്നതിനു വേണ്ടി യു പിയിലും മഹാരാഷ്ട്രയിലുമൊക്കെ വ്യാപകമായി ആളുകൾ ഇത് വാങ്ങിക്കൂട്ടി. സർക്കാർ തന്നെയാണ് ടാർപോളിൻ മൊത്തമായി അവർ വാങ്ങിച്ചുകൊണ്ടേ. ഇപ്പോൾ അത്യാവശ്യത്തിനൊരു ടാർപോളിൻ അന്വേഷിച്ചാൽ കിട്ടാനില്ലാത്ത ഒരു അവസ്ഥയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലുമൊക്കെ കണ്ടാൽ അവർ ആക്രമിക്കും, അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് ആരെങ്കിലും ഇറങ്ങി വന്ന് ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളതൊന്നുമല്ല. ഈ തെരുവിൽ ഹോളി ആഘോഷം നടക്കുമ്പോൾ ഈ പള്ളികളുടെയും അതുപോലെ തന്നെ പള്ളിയിലേക്ക് ആരാധനയ്ക്ക് വരുന്ന ആളുകളുടെയും ഒക്കെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. പലരും അതൊക്കെ മൊബൈലിലൊക്കെ എടുത്ത് അതിങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൂടെ അവർ ഷെയർ ചെയ്യും. അങ്ങനെ ഷെയർ ചെയ്താൽ ഇത് ലോകം മുഴുവൻ കാണും. യോഗി ഭരിക്കുന്ന യു പിയിൽ പള്ളികൾ ഉണ്ടാകാൻ പാടില്ല. പള്ളികളില്ലാത്ത യു പി എന്നതാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളില്ലാത്ത യു പി എന്നതാണ് യോഗിയുടെ സ്വപ്നം. ആ സ്വപ്നത്തിന്റെ ഭാഗമായി ഇപ്പോൾ തന്നെ അങ്ങനെ മുസ്ലിങ്ങളോ പള്ളികളോ ഇല്ലാത്ത ചിത്രങ്ങൾ പ്രചരിച്ചാൽ മതി, പ്രചരിപ്പിച്ചാൽ മതി എന്ന ഒരു തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ചില ടാർപോളിൻ കൊണ്ടുള്ള ചില അഭ്യാസങ്ങൾ ഇവരൊക്കെ നടത്തുന്നത്. എന്തായാലും യോഗിയോടും അതുപോലെ തന്നെ സംഘപരിവാർ സംഘടനകളോടും ഒരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഈ മഹാകുംഭമേള പ്രയാഗ്രാജിൽ നടന്നു, യു പിയിലെ പ്രയാഗ്രാജിലാണ് നടന്നത്. പ്രയാഗ്രാജിൽ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പലപ്പോഴും അത്തരത്തിലുള്ള വാർത്തകൾ നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്.
അതായത് യോഗി ആദിത്യനാഥ് സർക്കാരിന് കുംഭമേളക്കെത്തിയിട്ടുള്ള ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യം ഒരുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അക്കാര്യത്തിൽ യു പി ഗവൺമെന്റ് പൂർണ്ണ പരാജയമാണ്. എത്രയോ ആളുകൾ ഇവിടെ മഹാകുംഭമേളക്കെത്തി അവിടെ സ്നാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. ആ സ്നാനവുമായി ബന്ധപ്പെട്ട് വെള്ളത്തിൽ മുങ്ങാൻ തയ്യാറാകാത്ത എത്രയോ ആളുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ വെള്ളത്തിലെ കോളിഫോം ബാക്ടീരിയയുടെ അളവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വന്നില്ലേ? യോഗി ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ ഇത് ആ പരിപാടി നശിപ്പിക്കുന്നതിന് വേണ്ടി ചിലരൊക്കെ നടത്തുന്നതാണ് എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് നടത്തിയത്. ആ ഒരു സമയത്ത് ചിലരൊക്കെ യോഗി അതിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ചു കാണിക്കണം എന്ന രീതിയിലുള്ള പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. എന്തോ ആവട്ടെ, അത്തരത്തിലുള്ള ചില വിഷയങ്ങൾ അവിടെ നിലനിന്നിരുന്നു. അതുപോലെ തന്നെ ആളുകൾക്ക് താമസിക്കാൻ സ്ഥലമില്ല, കൃത്യമായി ഭക്ഷണം കിട്ടാത്ത സാഹചര്യം ഉണ്ടായിരുന്നു, പണം കൊടുത്താൽ പോലും കിട്ടാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഈ മഹാകുംഭമേളക്കെത്തിയിട്ടുള്ള ഭക്തജനങ്ങൾ അവർ പലപ്പോഴും താമസിച്ചത് അവിടുത്തെ പള്ളികളിലായിരുന്നു. പള്ളികളിൽ താമസിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അത് വൈറലായിരുന്നു. ഈ ഭക്തജനങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം കൊടുത്തിരുന്നത് അവിടുത്തെ പള്ളി കമ്മിറ്റിക്കാരായിരുന്നു. അത്തരത്തിലുള്ള ചിത്രങ്ങളും ഫോട്ടോകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ തപ്പിയാൽ ഇപ്പോഴും അത് കിട്ടും. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊന്ന് പരിശോധിക്കുക, അതിന്റെ ചിത്രങ്ങളൊന്ന് പരിശോധിക്കുക. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അതറിയാതെയല്ല, അതറിഞ്ഞിട്ടൊന്നും കാര്യമില്ല. എത്ര സൗഹാർദ്ദം ഇവരോട് കാണിച്ചാലും ഇവർ ഇവിടെ പള്ളികളോടും മുസ്ലിങ്ങളോടും ഒക്കെ ഇത്തരത്തിലുള്ള നിലപാട് മാത്രമേ സ്വീകരിക്കൂ. എന്തായാലും അവരവരുടെ വഴിക്ക് പോകട്ടെ. ഇപ്പുറത്ത് ചില ആളുകളൊക്കെ അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവരെ മൈൻഡ് ചെയ്യാതെ മുസ്ലിങ്ങളും അതുപോലെ തന്നെ പള്ളി കമ്മിറ്റിക്കാരും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുമൊക്കെ ഇതുവരെ ഏത് രീതിയിലാണോ പോയിരുന്നത്, എന്ത് നിലപാടാണോ ഇതര മതവിശ്വാസികളോട് അവർ സ്വീകരിച്ചിരുന്നത്, ആ നിലപാടുമായി മുന്നോട്ട് പോകണം എന്നതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ ഞാനിവിടെ യോഗി ആദിത്യനാഥിന്റെയും അതുപോലെ തന്നെ സംഘപരിവാർ സംഘടനകളുടെയും ഒക്കെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ തിരുവനന്തപുരത്ത് ആറ്റുകാൽ പൊങ്കാല നടന്നത്. ഈ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് നിരവധി ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇവിടെ പാളയം പള്ളിയുടെ ഒരു ചിത്രം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരുപാട് ചിത്രങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പാളയം പള്ളിയുടെ ചിത്രമാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പാളയം പള്ളിയുടെ മുന്നിലൂടെ, തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ്, അതിന് മുന്നിലൂടെ ആ പള്ളിയുടെ വഴി മുടക്കിക്കൊണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ആറ്റുകാൽ പൊങ്കാലക്കെത്തിയിട്ടുള്ള ആളുകൾ അവിടെ അടുപ്പ് കൂട്ടിയിട്ടുള്ള ചിത്രങ്ങൾ, അതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പള്ളിയുടെ വഴി മുടക്കി തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആർക്കും പരാതിയില്ല, ആർക്കും പരിഭവമില്ല. അതവിടെ നടന്നോട്ടെ, അതൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. വിശ്വാസവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളെ എതിർക്കേണ്ടതില്ല, അതുമായി ബന്ധപ്പെട്ട് ഒരു അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തേണ്ടതില്ല.
മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതം അവരെ പഠിപ്പിച്ചിട്ടുള്ളത് ഇതര മതവിശ്വാസവുമായി ബന്ധപ്പെട്ട അവരുടെ ആചാരങ്ങളെ തള്ളിപ്പറയരുത്, അവരുടെ വിശ്വാസങ്ങളെ തള്ളിപ്പറയരുത്, അതിനെ പുച്ഛിക്കരുത് എന്നാണ്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായില്ല. പള്ളിയുടെ ഗേറ്റുകളൊക്കെ തുറന്നിട്ട് കൊടുക്കുന്ന സാഹചര്യമായിരുന്നു. ഇത് യോഗി ആദിത്യനാഥും അതുപോലെ തന്നെ സംഘപരിവാർ സംഘടനകളും കേരളത്തിൽ ഉൾപ്പെടെയുള്ള, കഴിഞ്ഞ ദിവസം ഇവിടെ പി സി ജോർജ് ചാനൽ ചർച്ചയിൽ പറഞ്ഞല്ലോ, പാകിസ്ഥാനിലേക്ക് പോടാ തീവ്രവാദി എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അത്തരത്തിൽ പറഞ്ഞ ആളുകളൊക്കെ അത് കാണാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഞാനിവിടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്, യു പിയിൽ ഇത്തരത്തിൽ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുന്ന ആളുകളെയൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി പള്ളികളൊക്കെ ടാർപോളിനിട്ട് മൂടുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത യു പിയിൽ നിന്ന് പുറത്തു വരുന്നു. രവീന്ദ്രകുമാർ എന്നു പേരുള്ള ഒരു കക്ഷി, അദ്ദേഹത്തിന്റെ സഹായിയായി പ്രവർത്തിക്കുന്ന ആഗ്ര സ്വദേശി, പാകിസ്ഥാൻ ചാരസംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേഹ ശർമ്മ എന്ന വ്യാജ പേരിലുള്ള ഒരു യുവതി ഇവിടെ ഈ രവീന്ദ്രകുമാറിനെ ഫോണിൽ വിളിച്ച് നമ്മുടെ ആയുധ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് പല രഹസ്യ രേഖകളും ചോർത്തി എന്നുള്ളതാണ്. ഇത് വെറുതെ പറയുന്നതല്ല. ഉത്തർപ്രദേശിലെ ഇവിടെ ഭീകരവാദികളെയൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു സ്പെഷ്യൽ സ്ക്വാഡ് ഈ രവീന്ദ്രകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്തായാലും ഇവർ പരമാവധി ഇതര മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെയൊക്കെ ആക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ പലപ്പോഴും ഇവർ വെട്ടിലാവുകയാണ്. ഇത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതുകൂടെ യോഗിയും കൂട്ടരും ഒന്ന് കാണാൻ ശ്രമിക്കണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.